നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഏകാദശിയെക്കുറിച്ചാണ്. കുംഭമാസത്തിലെ അതിവിശേഷകരമായ ഏകാദശി ഞായറാഴ്ചയാണ്, ഒൻപതാം തീയതി ഏകാദശി. ഏകാദശി എന്നാൽ എന്താണ്? സർവാഭീഷ്ട ദിവസമാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാം നേടണമെന്ന് ആഗ്രഹിച്ച് ദേവതകൾക്ക് വഴിപാട് ചെയ്യുമ്പോൾ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകും. നിങ്ങൾ മറ്റുള്ളവർ പറയുന്ന പോലെയല്ല നമ്മുടെ ജ്യോതിഷം. നമുക്ക് ആചാര്യ സംവാദമാണ്. പാരമ്പര്യവാദികളെ സംബന്ധിച്ച് അവർക്ക് പാരമ്പര്യം പറയുക, യഥാർത്ഥ രോഗം കണ്ടെത്താതെ ചികിത്സിക്കുക, അതാണ് അവരുടെ രീതി. അപ്പോൾ അവർ പറയും, നിങ്ങൾ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട്, അല്ലെങ്കിൽ ഗുരുവായൂരപ്പന് പോയിട്ട്, അല്ലെങ്കിൽ ശ്രീരാമന് പോയിട്ട് ഏകാദശി വ്രതം നോറ്റിരിക്കൂ, പട്ടിണി കിടക്കൂ. നമ്മുടെ ജ്യോതിഷത്തിൽ അങ്ങനെ പറയുന്നില്ല. നമ്മുടെ ജ്യോതിഷത്തിൽ പറയുന്നത് ഏകാദശി എന്നാൽ സർവാഭീഷ്ട ദിവസം, അമാവാസി കഴിഞ്ഞ് പിന്നീട് വരുന്ന പതിനൊന്നാം ദിവസം, പതിനൊന്ന് സർവാഭീഷ്ട ദിവസം, ലാഭം എല്ലാം ലഭിക്കുന്ന ദിവസം, അതാണ് ലാഭം എന്ന് പറയുന്നത്. അങ്ങനെ ഉള്ള ദിവസം നമ്മുടെ ജ്യോതിഷപ്രകാരം വയസ്സായ മുത്തശ്ശനോ മുത്തശ്ശിക്കൊക്കെ വേണമെങ്കിൽ ഏകാദശി എടുക്കാം. സന്യാസിമാരെന്തായാലും, സന്യാസി എന്നാൽ സർവ്വസംഘ പരിത്യാഗിയാണ്, അല്ലാതെ കോർപ്പറേറ്റ് സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നവരൊന്നും ഒരിക്കലും സന്യാസിമാരല്ല. അവർ സംന്യാസിമാരാണ്. സം എന്നാൽ അർഹതയില്ലാത്തവർ. അപ്പോൾ ആ വഴിയിലേക്കല്ല വരുന്നത്. നമുക്ക് യഥാർത്ഥത്തിലുള്ള സന്യാസിമാർ മാസത്തിൽ രണ്ട് ഏകാദശി, ഒന്ന് ശുക്ലപക്ഷത്തിലെയും അതേപോലെ ഒന്ന് കൃഷ്ണപക്ഷത്തിലെ ഏകാദശി അവർ നോയമ്പ് നോറ്റിരിക്കണം. അല്ലാത്തവർ വയസ്സായവർക്ക് വേണമെങ്കിൽ എടുക്കാം. അല്ലാതെ ചെറുപ്പക്കാരോ അങ്ങനെയുള്ളവരോടൊന്നും നമ്മൾ ഏകാദശി നോക്കാൻ പറയുന്നില്ല. പകരമായിട്ട് നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. അതിൻ്റെ ഏറ്റവും വലിയ വിശേഷം, ഇവിടെ ജാതി മത ഭേദങ്ങളില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല. എല്ലാവർക്കും തുല്യത നൽകിക്കൊണ്ട് സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് എല്ലാവരെയും കയറ്റുന്ന ഏക ക്ഷേത്ര സങ്കേതം. ഷർട്ടൊന്നും ഊരേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഇവിടെ കരിയും കരിമരുന്നും ഈ പുണ്യസങ്കേതത്തിൽ ഉപയോഗിക്കുന്നില്ല. ക്ഷേത്രം നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. അന്ന് മുതൽ ഇന്നേ വരേക്കും ഇവിടെ ദേവതകളെ പല്ലക്കിൽ എഴുന്നള്ളിക്കുന്നു. ആ പല്ലക്കോ ചുമക്കുന്നത് ഭക്തജനങ്ങൾ. അപ്പം അത്രയും അതിവിശേഷമാണ്. ഈശ്വരയുടെ പുണ്യത്തിലൂടെ സഞ്ചരിച്ച് എല്ലാ മനുഷ്യരും തുല്യരാണെന്ന് വെറുതെ ഡയലോഗ് അടിക്കുകയല്ല. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ആളുകളെ വട്ടം ചിരിക്കുകയല്ല ചെയ്യുന്നത്, ഏകോദരത്തോടെ പ്രവർത്തിച്ച് കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടതിനേക്കാൾ വലിയൊരു സംഭവം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ K V subhash thanthri ഗുരുനാഥൻ എന്ന് പറയും ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതിന് ശേഷമാണിപ്പോൾ ശിവഗിരി മഠവും മറ്റുള്ളവരൊക്കെ ആഹ്വാനങ്ങളിലൂടെ നിങ്ങളെ ഉണർത്താൻ നോക്കുന്നു. നിങ്ങളെന്തുകൊണ്ട് ഞാൻ ഉണർത്തിയിട്ട് ഉണരുന്നില്ല? പഠിച്ചു വച്ചിരിക്കുന്ന മണ്ടത്തരങ്ങൾ പാരമ്പര്യവാദികൾ നിങ്ങളെ കൊണ്ടുപോയി കുഴിയിൽ ചാടിക്കുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ, ഭഗവാന്റെ പത്തിൽ കൂടിയിരിക്കുന്ന പ്രണവമലയിൽ എട്ട് ഗണപതിമാരും എട്ട് മൂലമന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന എട്ട് ഗണപതിമാരും, പിന്നെ അതുകൂടാതെ മൂന്ന് ഭാവത്തിലുള്ള ദുർഗാദേവിയും തിരുപ്പതി വെങ്കിടാചലപതിയായിരിക്കുന്ന മഹാവിഷ്ണുവും ഗുരുവായൂരപ്പനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനും സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രമായ ശനീശ്വരനും, അതേപോലെ തന്നെ പാതിരക്കാളി ദാരികൻ്റെ തലവെട്ടി ചോര കുടിച്ചുകൊണ്ട് നിൽക്കുന്ന പാതിരക്കാളി ഉഗ്രഭാവത്തിലുള്ള ഭദ്രകാളിയും പൊന്നു പതിനെട്ടാം പടിയും അതിനുടയനാഥനായി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി. ഇവിടുത്തെ അയ്യപ്പസ്വാമി ഒരിക്കലും പന്തള രാജകുമാരനല്ല. അയ്യപ്പൻ്റെ മൂലമന്ത്രത്തിൽ പറയുന്നുണ്ട് ഭഗവാന്റെ വാഹനം മതഗജമാണ്. അപ്പം മൂലമന്ത്രം പോലും അറിയാൻ പാടില്ലാത്ത പാരമ്പര്യവാദികൾ എന്നെ വിമർശിക്കുമ്പോൾ നിങ്ങളറിയുക, പേരറിയാത്ത ഒരാളെ ആണേ പെണ്ണേ എന്ന് വിളിക്കുന്ന പോലെയാണ് ഇവരുടെ പൂജകൾ. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും റിസൾട്ട് ഉണ്ടാവില്ല. പിന്നെ ആണ്ടിപ്പണ്ടാരത്തിന്റെ സ്വരൂപം സമ്പൂർണ്ണമായി സദാ ആണ്ടിയായിരിക്കുന്ന മുരുക ഭഗവാൻ, സ്വയംഭൂവായിരിക്കുന്ന ആഞ്ജനേയസ്വാമിയും പൂർണ്ണപ്രതിഷ്ഠ നടത്താവുന്ന കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രവും, അതുകൂടാതെ മറ്റൊരു നാഗരാജാവും നാഗേക്ഷിയമ്മയും. ഈ നാഗരാജാവിൻ്റെ നാഗേക്ഷിയമ്മയുടെയും ഉത്തരവാദിത്വം എന്താണ്? പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ച് കലഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ വന്ന് ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ പൂജ നടത്തിയാൽ ഒരു വർഷത്തേക്ക് മനസ്സമാനത്തോടെ അവർക്ക് ജീവിക്കാൻ സാധിക്കും. പിന്നെ വിവാഹത്തിന് അനുയോജ്യമായ വിവാഹം നടക്കുന്നതിനും ശത്രുക്കളെ ഒതുക്കുന്നതിനും വേണ്ടി നാഗചാമുണ്ടി അമ്മയും സർവവശ്യവും അതേപോലെ കൃഷി ലാഭവും ഓഫീസിലുള്ള സഹപ്രവർത്തകർക്കൊക്കെ പരസ്പരം സ്നേഹം വരുന്നതിന് വേണ്ടിയിട്ട് കരിനാഗയക്ഷി അമ്മയും, അങ്ങനെ നാല് നാഗദേവതകൾ വേറെയും. പിന്നെ അതുകൂടാതെ സർവവിഷയത്തിന് വേണ്ടിയും പിരീഡ് സമയത്ത് പുലവാലായ്മ സമയത്ത് പ്രസവ അല്ലെങ്കിൽ മരണ പുലവാലായ്മ സമയത്ത് വഴിപാട് ചെയ്യാൻ പറ്റുന്ന കന്നിമൂലയിലിരിക്കുന്ന യക്ഷിയമ്മയും, കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നതിന് വേണ്ടിയുള്ള ഗന്ധർവസ്വാമിയും, വീടുകളിൽ എലിശല്യം പെരിച്ചാഴി ശല്യം ഇങ്ങനെയുള്ള ശല്യങ്ങൾ പാറ്റ പല്ലി ശല്യങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ മത്സ്യബന്ധന മികവ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബ്രഹ്മരക്ഷസ്. അപ്പോൾ ഇവിടുത്തെ ബ്രഹ്മരക്ഷസ് പാരമ്പര്യ കൗപീനധാരിയുടെ പ്രേതമല്ല, പകരം മഹാദേവ പുത്രനാണ്. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാം കേട്ടാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഞാൻ പറയുന്നത് സത്യമാണെന്ന്. പിന്നെ ചാത്തൻ്റെ ഉപദ്രവം ചെറുക്കുന്നതിനും വീടിനും സ്വത്തിനും ശരീരത്തിനും കാവൽ നിൽക്കുന്ന വീരഭദ്രസ്വാമിയും, മദ്യപാനം മാറ്റുന്നതിനും മയക്കുമരുന്നിൻ്റെ ശീലമൊക്കെ മാറ്റുന്നതിന് വേണ്ടിയുള്ള ഘണ്ടാകർണ സ്വാമി മൂന്ന് ദിവസം അടുപ്പിച്ച് മധുക്കുടം നടത്തിയാൽ അങ്ങനെയുള്ള ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഈ ഏകാദശി ദിവസം നിങ്ങൾക്ക് ഇരുപത്തിയേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്തിയാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, ഇരുപത്തിയേഴ് ദേവതകൾക്ക് മുട്ടറക്കൽ നടത്തിയാൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ, ഇരുപത്തിയേഴ് ദേവതകൾക്ക് ശിവേലി അർച്ചന നടത്തിയാൽ ഈ ക്ഷേത്രത്തിൽ മാത്രമുള്ള വഴിപാടാണ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ, ഇരുപത്തിയേഴ് ദേവതകൾക്ക് തടസമർപ്പണം നടത്തിയാൽ നേരിട്ട് വന്നാൽ എട്ടായിരത്തി ഒരുന്നൂറ്, ഓൺലൈൻ ആണെങ്കിൽ ഒൻപതിനായിരത്തി നാനൂറ്റമ്പത്. നിങ്ങളുടെ ഏതൊരു കാര്യവും സാധിക്കാം. അതുപോലെ ആയുധ സമർപ്പണം ഏകാദശിയുടെ നടത്താം. ഒരു ആയുധത്തിന് അൻപത് രൂപയാണ് ഇരുപത്തേഴ് സ്ഥലത്ത് നടത്താൻ. നേരിട്ട് വന്ന ഏഴായിരം രൂപയും ഓൺലൈനാണെങ്കിൽ എട്ടായിരത്തി നാനൂറ്റൻപത് രൂപയുമാണ്. അപ്പോൾ പലരും പറയും ആയുധങ്ങൾ എന്തിനാണ് വെക്കുന്നത്, മറ്റുള്ളിടത്തുള്ള വഴിപാടല്ല. നമ്മൾ കാണാത്ത പല കാര്യങ്ങളും ഞാൻ അവിടെ കാണിച്ചു തരുന്നില്ലേ, സത്യങ്ങൾ കാണിച്ചു തരുന്നില്ലേ, ആവാഹന പൂജയിലൂടെ ജീവിതം തിരിച്ചു തരുന്നില്ലേ? ഒരു ഗതിയില്ലാതെ വരുന്നവർക്ക് ഒരു ചരട് ധരിച്ചുകൊണ്ട് ഇരുപത്തേഴ് ദിവസം അതിലൂടെ മുന്നോട്ട് പോയി പിന്നീട് ഒരു ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് ഒന്നര വർഷം വരെ അതിൻ്റെ പിന്നാലെ വന്ന് പിന്നെ ആവാഹന പൂജയിൽ ജീവിതം രക്ഷപ്പെട്ട ഒരുപാട് ആളുകളുടെ ചരിത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരുന്നു. അപ്പോൾ അതിവിശേഷകരമായിട്ട് ഈ ഏകാദശി ദിവസം മഹാവിഷ്ണു ഭഗവാൻ തിരുപ്പതി വെങ്കടാചലപതിയായിരിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പനായിട്ടിരിക്കുന്ന ഈ രണ്ട് നടയിലും നൂറ്റിയെട്ട് താമരമുട്ട് എണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ ഹോമവും അതേപോലെ നൂറ്റിയെട്ട് താമരമുട്ട് എണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശന ഹോമം നടത്താം. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ, പതിനാറ് മുപ്പത്തി മൂവായിരം രൂപ രണ്ട് നടയിൽ നടത്താൻ അറുപത്താറായിരം രൂപ വേണം. അതേപോലെ ഇരുപത്തിയൊന്ന് താമരമുട്ട് എണ്ണയിൽ മുക്കിയാണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ട് നടയിൽ നടത്താൻ ഏഴായിരം രൂപ. മറിച്ച് പാക്കേജായിട്ട് ചെയ്യുമ്പോൾ ഈ രണ്ട് നടയിലും നൂറ്റിയെട്ട് ഹോമങ്ങൾ നടത്താൻ ആയിരം രൂപ മതി. അപ്പോൾ രണ്ടായിരം രൂപയുണ്ടെങ്കിൽ അങ്ങനെ ഒരു മൂന്ന് ഏകാദശിക്ക് രണ്ടായിരം രൂപയുടെ പാക്കേജ് നടത്തിയാൽ പോലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭൂമി ലഭിക്കാം. അതേപോലെ മംഗല്യ തടസ്സം മാറി വിവാഹം നടക്കാം. ഇതെല്ലാം ഇവിടെ നിത്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. അതുപോലെ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും നിവേദ്യങ്ങൾ അർപ്പിക്കാം, പാൽപ്പായസം നടത്താം, കടുംപായസം നടത്താം, അട, അപ്പം, അവില്, അതേപോലെ അഭിഷേകങ്ങൾ നടത്താം, സമ്പൂർണ്ണ ദക്ഷിണപൂജ ചുറ്റുവിളക്ക് നടത്താം. അങ്ങനെ ജീവിതത്തിൽ ഏതും നേടാൻ പറ്റുന്ന ഈ ദിവസമാണ് ഏകാദശി ദിവസം. അപ്പോൾ അതിലേക്ക് പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്ന കുട്ടികൾക്ക് പരീക്ഷ സമയമാണ്. ഏകാദശിയുടെ അന്നൊക്കെ വഴിപാട് ചെയ്താൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഒരു ഗതിയില്ലാതിരിക്കുകയാണെങ്കിൽ ഇരുപത്തേഴ് ദേവതകൾക്ക് മൂന്ന് ദിവസം അടുപ്പിച്ച് പത്ത് രൂപയുടെ ജലാഭിഷേകം നടത്തിയാൽ പോലും ഇരുന്നൂറ്റി എഴുപത് രൂപ മാ മൂന്ന് ദിവസം എണ്ണൂറ്റി പത്ത് രൂപ. അപ്പോൾ ഈ ഏകാദശിയുടെ അന്ന് ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് വഴിപാട് ചെയ്താൽ പോലും ജീവിതം മാറ്റിമറിക്കാൻ പറ്റുന്ന പുണ്യദിനമാണ് ഈ ദിവസം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണവാസി ജ്യോതിശാലയം എന്ന പേരിൽ ജ്യോതിശാലയം ആരംഭിച്ചിട്ടുണ്ട്. സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടനയുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസും മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും അണിചേരാം. ജാതി മതഭേദങ്ങളൊന്നുമില്ല, രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. ധൈര്യമായിട്ട് ഇതിലേക്ക് അംഗങ്ങളാകാം. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യം വിശേഷമായി എല്ലാ മാസവും ആയില്യം വിശേഷമായി കൊണ്ടാടുന്ന ഈ പുണ്യസങ്കേതത്തിലേക്ക് ഭക്തജനങ്ങൾ വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുന്നു. ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വേണമെങ്കിൽ ഒന്ന് വന്ന് നോക്കുക. ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ്. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാർ വിവാഹം ചെയ്ത് തമ്മിൽ തന്നെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യം. തൊഴിൽ ഏതാണ്, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, I S ആണോ, I P S ആണോ, കച്ചവടക്കാരനാണോ, വിദേശമാണോ, സ്വദേശമാണോ, എല്ലാം കൃത്യമായിട്ട് വിശദമാക്കിയിട്ടുണ്ടാകും. ധൈര്യമായിട്ട് പാരമ്പര്യക്കാർക്ക് ഇതൊന്നും അറിയാൻ പാടില്ല. പിന്നെ ദശാകാലങ്ങളും വഴിപാടുകളും എല്ലാം ഉണ്ടാകും. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ ഒന്ന് ഗണപതി ഹോമം ഭാഗസായി നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം എന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അനുഭവസാക്ഷ്യം വീഡിയോ ഇതിൻ്റെ പിന്നാലെ ഇഷ്ടംപോലെ കാണിക്കുന്നുണ്ട്. ജീവിതം രക്ഷപ്പെടണമെന്നുള്ളവർ K V Subhash Thantri Pranavam the astrology channel, രണ്ട് യൂട്യൂബ് ചാനലുകൾ കടന്നു പോകുന്നുണ്ട്. അതിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. സ്വയം കർമ്മം ചെയ്ത് പറയുന്ന കാര്യം ശരിയാണോ തെറ്റാണോ എന്നൊക്കെ പരിശോധിച്ച് നോക്കിയിട്ട് ധൈര്യമായിട്ട് വരാം. ജീവിതം തിരികെ പിടിക്കാം. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക. ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് ഉറപ്പോടുകൂടി ഇനിയുള്ള കാലം മുന്നോട്ട് ജീവിക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം. ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ എസ് ഡി എസ് സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമേന്ദ്രൻ എന്നാണ് പേര്. ഒരു ഒന്നര വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് എഴുപതിനായിരം രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു നാൽപ്പത് പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങളെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. അപ്പോൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.